സൃഷ്ടാവിന്റെ സൃഷ്ടികളിൽ ഏറ്റവും ഉത്കൃഷ്ടരായ മനുഷ്യ സമൂഹത്തിന്റെ
സമൂഹത്തിന്റെ
ഭൗതികവും പാരത്രികവുമായ വിജയത്തിന് വേണ്ടി അള്ളാഹു നൽകിയ അനുഗ്രഹമാണ് വിശുദ്ധമായ ദീൻ.
ഭൗതികവും പാരത്രികവുമായ വിജയത്തിന് വേണ്ടി അല്ലാഹു നൽകിയ വിശുദ്ധമായ
ഈ ദീൻ എന്ത് എന്ന് ചോദിച്ചാൽ
ചോദിച്ചാൽ
ആ ചോദ്യത്തിന്റെ മറുപടി
മറുപടി
ഹദീസ് പണ്ഡിതരുടെ ഇടയിൽ പ്രസിദ്ധമായ
പ്രസിദ്ധമായ
ഹദീസ് ജിബ്രീൽ എന്ന പേരിൽ അറിയപ്പെടുന്ന ഹദീസിലൂടെ അഷ്റഫുൽ ഖൽഖ് നബിയുന മുഹമ്മദ് മുസ്തഫ
മുഹമ്മദ് മുസ്തഫ
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത് കാണാം.
തരുന്നത് കാണാം.
അള്ളാഹുവിന്റെ പ്രവാചകർ നബിയുന മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു, വിശുദ്ധമായ ദീൻ എന്ന് പറഞ്ഞാൽ മൂന്ന് ഭാഗമാണ്.
മുസ്തഫ തരുന്നു, ഭാഗമാണ്.
ഒന്ന് അൽ ഈമാൻ, അഖീദ അഥവാ വിശ്വാസം.
ഈമാൻ, വിശ്വാസം.
രണ്ട് അൽ ഇസ്ലാം, ഫിഖ്ഹ് അഥവാ കർമ്മം.
ഇസ്ലാം, കർമ്മം.
മൂന്ന് അൽ ഇഹ്സാൻ അഥവാ തസവ്വുഫ്.
തസവ്വുഫ്.
ഈ മൂന്നും കൂടിയ വലിയ അനുഗ്രഹമാണ് ദീൻ എന്ന് പറയുന്നത്.
എന്ന് പറയുന്നത്
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, പ്രഥമവും പ്രധാനമായത് ഈമാൻ എന്നുള്ളതാണ്.
എന്നുള്ളതാണ്.
കാരണം വിശ്വാസമില്ലാതെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല എന്ന് വിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു തആല പറയുന്നു.
കാരണം പറയുന്നു.
സൂറത്ത് ഇബ്രാഹിമിന്റെ പതിനെട്ടാമത്തെ ആയത്തിലൂടെ അല്ലാഹു തആല പഠിപ്പിക്കുന്നു, മസലുല്ലദീന കഫറു ബിറബ്ബിഹിം അഅമാലുഹും കറമാത്.
പഠിപ്പിക്കുന്നു,
അല്ലാഹുവിൽ വിശ്വസിക്കാത്തവരുടെ അമലുകൾ, അല്ലാഹുവിൽ വിശ്വാസമർപ്പിക്കാത്ത, ശരിയായ വിശ്വാസമില്ലാത്തവരുടെ കർമ്മങ്ങൾ കൊടും കാറ്റടിക്കുമ്പോൾ കാറ്റടിച്ച് വീശുന്ന സമയത്ത് പറന്നു പോകുന്ന വെറും വെണ്ണീറുകളാണ്, വെറും ചാരങ്ങളാണെന്ന് വിശുദ്ധമായ ഖുർആൻ.
അമലുകൾ, അർപ്പിക്കാത്ത കർമ്മങ്ങൾ സമയത്ത് വിശുദ്ധമായ ഖുർആൻ.
അതുകൊണ്ട് ദീനിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് വിശ്വാസമാണ്.
വിശ്വാസമാണ്.
ആ വിശ്വാസത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പരലോകം കൊണ്ടുള്ള വിശ്വാസമാണ്.
വിശ്വാസമാണ്.
പരലോകം കൊണ്ടുള്ള വിശ്വാസം ഒരു മനുഷ്യനിൽ എത്രമാത്രമുണ്ടോ അത്രമാത്രം അവൻ നന്മയുമായി അടുത്തുകൊണ്ടിരിക്കും.
അടുത്തുകൊണ്ടിരിക്കും.
പരലോക വിശ്വാസം ഒരു മനുഷ്യനിൽ എത്രമാത്രമുണ്ടോ അത്രമാത്രം അവൻ തിന്മയിൽ നിന്നുകൊണ്ട് അകന്നു പോയിക്കൊണ്ടിരിക്കും.
മാത്രമുണ്ടോ പോയിക്കൊണ്ടിരിക്കും.
പരലോക വിശ്വാസം ഒരു മനുഷ്യനിൽ എത്രമാത്രം കുറഞ്ഞു പോകുന്നുവോ അത്രമാത്രം അവൻ നന്മയുമായി അകന്നു പോയിക്കൊണ്ടിരിക്കും.
പോകുന്നുവോ പോയിക്കൊണ്ടിരിക്കും.
ഒരുവനിൽ എത്രമാത്രം പരലോക വിശ്വാസം കുറഞ്ഞു പോകുന്നുവോ അത്രമാത്രം തിന്മകൾ അവന്റെ ജീവിതത്തിൽ കൂടിക്കൊണ്ടേയിരിക്കും.
കൊണ്ടേയിരിക്കും.
അതുകൊണ്ടാണല്ലോ അള്ളാഹുവിന്റെ പ്രവാചകർ നബിയുന മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇരുപത്തിമൂന്ന് വർഷക്കാലത്തെ നുബുവത്തിന്റെ അധ്യാപനത്തിന്റെ സിംഹഭാഗവും പരലോകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകർ പറയാനുള്ള കാരണം, ഈ ലോകത്തിന് പരലോകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകർ ഓരോ കാര്യം ഉണർത്താനുള്ള കാരണം, ഈ ലോകത്ത് നന്മയുണ്ടാകണം, ഈ ലോകത്ത് തിന്മയെ തമസ്കരിക്കണം, നന്മയുടെ വക്താക്കളായി നന്മ വിളയുന്ന, നന്മ വിളർ വളർത്തുന്ന മനുഷ്യരായിക്കൊണ്ട് ലോകം വളരാൻ വേണ്ടിയാണ് അള്ളാഹുവിന്റെ പ്രവാചകർ നബിയുന മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരുപത്തിമൂന്ന് വർഷക്കാലത്തെ തന്റെ നുബുവത്തിന്റെ അധ്യാപനത്തിലൂടെ ഈ പരലോകത്തിന് പ്രാധാന്യം കൊടുക്കാനുള്ള കാരണം.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വർഷക്കാലത്തെ തന്റെ ധ്യാപനത്തിലൂടെ പരലോകത്തിന് കൊടുക്കാനുള്ള.